നാഷണൽ ഹെൽത്ത് മിഷനോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നാഷണൽ ഹെൽത്ത് മിഷൻ എംപ്ലോയീസ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
നാഷണൽ ഹെൽത്ത് മിഷനോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നാഷണൽ ഹെൽത്ത് മിഷൻ എംപ്ലോയീസ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്ന കേരളത്തിനുള്ള എൻഎച്ച്എം ഫണ്ട് ഉടൻ അനുവദിക്കുക, പുതുക്കിയ ശമ്പളവും കുടിശ്ശികയും അനുവദിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം അനുവദിക്കുക, ഇഎസ്ഐ, പിഎഫ് പരിരക്ഷ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ സനോജ് അധ്യക്ഷനായി. K Ashokan, R Nitin, doctor Priya Balan, doctor P K Sajeendran, C Siju എന്നിവർ സംസാരിച്ചു.
എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെയും പോലെ ഈ പദ്ധതിയും കേന്ദ്ര ഗവൺമെന്റ് ആരംഭിക്കുന്ന സമയത്ത് വാഗ്ദാനം ചെയ്ത ഫണ്ട് നൽകാതെ പ്രയാസപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ അനുഭവം. ഈ വർഷം എൻഎച്ച്എമ്മിന്റെ കേന്ദ്രവിഹിതം കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ നൽകിയില്ല. സംസ്ഥാന വിഹിതമാണെങ്കിൽ സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിൽ പോലും സംസ്ഥാനം അത് വകയിരുത്തുകയും പദ്ധതി തടസ്സപ്പെടാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിയിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. മൊത്തം പദ്ധതിക്ക് 550 കോടി വേണം. 60% കേന്ദ്രവും 40% സംസ്ഥാനവും എന്ന നിലയിലാണ് എൻഎച്ച്എമ്മിന്റെ ചെലവുകൾ നിർവഹിച്ചു വരുന്നത്. നേരത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ 75% കേന്ദ്ര വിഹിതവും 25% സംസ്ഥാനത്തിന്റെ വിഹിതവും ചേർത്തായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് സംസ്ഥാന വിഹിതം ഉയർത്തുകയും കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാരം സംസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന രീതി സ്വീകരിച്ചു വരുന്നത്.